നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്ത് കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴ ജനജീവിതത്തെ ദുസ്സഹമാക്കി. kuwait ഇൽ കഴിഞ്ഞ ദിവസം രാത്രി മുതൽ മണിക്കൂറുകളോളം പെയ്തു തുടങ്ങിയ കനത്ത മഴ പല പ്രദേശങ്ങളെയും റോഡുകളെയും വെള്ളത്തിലാക്കി. ഇതുമൂലം മണിക്കൂറുകളോളം ഗതാഗത തടസ്സവുമുണ്ടായി. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ പെയ്തു തുടങ്ങിയ കനത്ത മഴയിൽ kuwait ഇന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളം കയറിയ നിലയിലാണ്. മണിക്കൂറിലധികം നീണ്ട റോഡുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് കാരണം നിരവധി വാഹനങ്ങളാണ് റോഡിൽ കുടുങ്ങിയത്. ഇത് വളരെയധികം ബുദ്ധിമുട്ടാണ് സൃഷ്ടിച്ചത്. കനത്ത മഴയെ തുടർന്ന് ഷുഐബ മിന അഹമ്മദി റോഡ് ഭാഗികമായി തകർന്നു. പുലർച്ചെ മുതൽ ആകാശം മൂടിക്കെട്ടുകയും ദൂരക്കാഴ്ച കുറയുകയും ചെയ്തിരുന്നു. എന്നാൽ രാജ്യത്ത് അടുത്ത മണിക്കൂറുകളിൽ ഇടിയോടുകൂടിയ മഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കാലാവസ്ഥാ നിരീക്ഷകൻ അബ്ദുൾ അസീസ് അൽ ഖറവായ് ആണ് ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 50 കിലോമീറ്റർ വേഗത്തിൽ തണുത്ത കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. വടക്ക് പടിഞ്ഞാറൻ കാറ്റിനൊപ്പം മൂടൽമഞ്ഞ് ഉണ്ടാകുന്നതിനാൽ രാത്രിയിൽ തണുപ്പ് കൂടുതലായിരിക്കും. ചില റോഡുകളിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ പ്രവാസികൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. രാജ്യവ്യാപകമായി മഴ അനുഭവപ്പെടുകയും ദൂരക്കാഴ്ച കുറവുമായതിനാൽ പൗരന്മാരോടും ഇവിടുത്തെ താമസക്കാരോടും ഒരുപോലെ ജാഗ്രത പാലിക്കണമെന്ന് kuwait ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഏതെങ്കിലും തരത്തിൽ അടിയന്തര സഹായം ആവശ്യമുള്ളവർക്കായി മന്ത്രാലയത്തിന്റെ ഹോട്ട്ലൈൻ നമ്പറും പുറത്തുവിട്ടിട്ടുണ്ട്. 112 എന്ന ഹോട്ട്ലൈൻ നമ്പറിൽ വിവരം അറിയിക്കണമെന്ന് സിവിൽ ഡിഫൻസ് അറിയിച്ചു. മഴ എത്തിയതോടെ രാജ്യത്തെ അന്തരീക്ഷ താപനിലയിൽ കാര്യമായ വ്യതിയാനവും സംഭവിച്ചിട്ടുണ്ട്. അധികൃതരുടെ മുന്നറിയിപ്പുകൾ കൃത്യമായി നിരീക്ഷിക്കുകയും മുന്നറിയിപ്പ് അനുസരിക്കാനും പ്രവാസികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ ഫെബ്രുവരി മാസത്തെ അവധി ദിനങ്ങൾക്ക് kuwait മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി കഴിഞ്ഞു. ഫെബ്രുവരി 19-ന് മിസ്ര മിഅറജ് അവധിയും ദേശീയ ദിനവും വിമോചന ദിനവും പ്രമാണിച്ച് ഫെബ്രുവരി 25 മുതൽ 27 വരെയുമാണ് അവധി. ഫെബ്രുവരി 19-നുള്ള ഇസ്ര മിറാറജ് അവധിക്ക് ശേഷം ഫെബ്രുവരി 20-ന് പ്രവർത്തനം പുനരാരംഭിക്കും. അതേസമയം ദേശീയ ദിനവും വിമോചന ദിനവും പ്രമാണിച്ച് 3 ദിവസമാണ് ഔദ്യോഗിക അവധിയെങ്കിലും ഫെബ്രുവരി 24 വെള്ളിയാഴ്ച കൂടി ഉൾപ്പെടുമ്പോൾ ആകെ 4 ദിവസങ്ങൾ അവധി ലഭിക്കും. അവധിക്ക് ശേഷം ഫെബ്രുവരി 28-നായിരിക്കും പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുക. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.